പാകിസ്ഥാന് നേരെ ഏത് നിമിഷവും അതിശക്തമായ ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ എന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ മണിക്കൂറിലും റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ വ്യോമസേനയും നാവികസേനയും കരസേനയും ഒക്കെ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, വ്യോമസേനയും നാവികസേനയും പരിശീലനങ്ങൾ ശക്തമായി ആരംഭിച്ചു കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഒരു വലിയ പ്രതികാരം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാന് നേരെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഇന്നലെ രാത്രിയോടെ പുറത്തു വന്ന വാർത്ത, നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനും പാകിസ്ഥാൻ ഇന്റലിജൻസിനും ഒക്കെയുള്ള പങ്കിനെക്കുറിച്ച് വ്യക്തമായ ഡിജിറ്റൽ രേഖകൾ, ഡിജിറ്റൽ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ പറയുന്നത് പോലെ തങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന വാദം ഇന്ത്യ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ ഇന്റലിജൻസിന് ഉൾപ്പെടെയുള്ള, പാകിസ്ഥാൻ ആർമിക്ക് ഉൾപ്പെടെയുള്ള പങ്ക്, പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള പങ്ക് വ്യക്തമാക്കുന്ന വിധത്തിലുള്ള തെളിവുകളും എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയാക്കാൻ തയ്യാറെടുക്കുകയാണ് ഇന്ത്യ എന്നും വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പാകിസ്ഥാനിൽ വലിയ ആക്രമണങ്ങൾ നടന്നു എന്ന നിർണായകമായ മറ്റൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നത്. ബലൂചിസ്ഥാനിലാണ് അതിശക്തമായ ആക്രമണങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ബലൂച്ച് ആർമി എന്ന് വിളിക്കപ്പെടുന്ന അവിടുത്തെ ബലോ കലാപകാരികൾ പിടിച്ചെടുത്തു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഇന്ത്യ ഏത് നിമിഷവും ഒരു ആക്രമണം പാകിസ്ഥാനിലേക്ക് നടത്തും എന്ന പ്രതീതി നിലനിൽക്കെ പാകിസ്ഥാൻ ഉള്ളിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമായിരിക്കുകയാണ്. പാകിസ്ഥാന് വലിയ തോതിൽ ആ യുദ്ധത്തിൽ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ പ്രധാനപ്പെട്ട സർക്കാർ സ്ഥാപനങ്ങൾ അവിടുത്തെ കലാപകാരികൾ പിടിച്ചെടുക്കുന്നു, അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നു, പ്രാദേശിക ഭരണ ഭരണാധികാരികളെ ബന്ദികളാക്കുന്നു. അതുപോലെ തന്നെ ഈ പിടിച്ചെടുത്ത സ്ഥലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വീഡിയോകൾ അവിടുത്തെ ബലൂച്ച് ആർമി പുറത്തുവിട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ബലൂച്ച് കലാപകാരികളും പാകിസ്ഥാൻ സൈന്യവും തമ്മിൽ പലയിടത്തും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നുണ്ട് എങ്കിലും അവിടുത്തെ കലാപകാരികൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. അവർ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്ത് മുന്നോട്ട് പോവുകയുമാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സിറ്റിയിലെ പാകിസ്ഥാൻ ആർമി ക്യാമ്പ് ആക്രമിക്കുകയും പാകിസ്ഥാന്റെ ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ വലിയ തോതിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിക്കൊണ്ട് പാകിസ്ഥാൻ ഭരണകൂടത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറുന്ന വിധത്തിൽ ബലൂച്ച് ആർമി പ്രവർത്തിക്കുന്നു എന്നാണ് അല്പസമയം മുമ്പ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇന്ത്യയുടെ ആക്രമണം പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിച്ച് ഏത് നിമിഷവും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു വലിയ ആക്രമണം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഭയത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പാകിസ്ഥാൻ ഉള്ളിൽ തന്നെ വലിയ തോതിലുള്ള ആഭ്യന്തര യുദ്ധം, ആഭ്യന്തര സംഘർഷം രൂക്ഷമാകുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ച് കനത്ത പ്രഹരമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഒരു വശത്ത് ഇന്ത്യ ഏത് നിമിഷവും ആക്രമിക്കും എന്ന പ്രതീതി നിലനിൽക്കുന്നു. ആ ഭയം പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പക്ക പാക് അധീന കശ്മീരിൽ ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപ ചെലവിൽ അവിടുത്തെ പാകിസ്ഥാനികൾക്ക് രണ്ട് മാസക്കാലത്തോളം താമസിക്കാ താമസിക്കാനും പുറത്തിറങ്ങാതെ വീടുകളിൽ തന്നെ കഴിയാനുമുള്ള ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമൊക്കെ എത്തിക്കണമെന്ന് അവിടുത്തെ പ്രാദേശിക ഭരണകൂടം പറഞ്ഞത്. അതിന്നലെ ദേശീയ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. അതായത് അതിർത്തിയിൽ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് പാകിസ്ഥാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനെ തുടർന്ന് അവിടുത്തെ ജനങ്ങൾക്ക് രണ്ടു മാസക്കാലം വീടുകളിൽ തന്നെ കഴിച്ചുകൂട്ടാൻ അല്ലെങ്കിൽ സുരക്ഷിത സ്ഥാനങ്ങളിൽ കഴിച്ചുകൂട്ടാൻ വേണ്ടി മുന്നൂറ് കോടിയോളം രൂപ ചെലവാക്കുന്നു. ആ തുകയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, അവശ്യവസ്തുക്കൾ എന്നിവ എന്നിവയെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഭരണകൂടം പറയുന്നു. അതിന്റെ അർത്ഥം ഒന്നേയുള്ളൂ, അതിശക്തമായ ആക്രമണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പാകിസ്ഥാനും സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നു തന്നെയാണ്. അതുകൂടാതെ ഇന്ത്യയുടെ ആക്രമണം പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിൽ വ്യാപകമായി സൈന്യത്തെ വിന്യസിക്കുന്നുണ്ട് എന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ അവിടുത്തെ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന കലാപകാരികൾ അവർ കാര്യമായി തന്നെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂച്ച് കലാപകാരികൾ എന്ന് പറയപ്പെടുന്ന ബലൂച്ച് ആർമി അല്ലെങ്കിൽ Baloch Liberation Army B L A എന്ന് പറയുന്ന ആളുകൾ പാകിസ്ഥാൻ ഭരണകൂടം ഒരു വലിയ പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ പരമാവധി പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നു, പരമാവധി കെട്ടിടങ്ങൾ തകർക്കുന്നു, കുറേയേറെ സർക്കാർ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നു, ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കുന്നു, ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു. അങ്ങനെ പാകിസ്ഥാൻ ഭരണകൂടത്തെയും സൈന്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അസ്ഥിരപ്പെടുത്തുന്ന നിലയിലേക്ക് പല പ്രദേശങ്ങളിലും അവർ ഇടിച്ചു കയറുകയാണ്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഒന്നേയുള്ളൂ, പാകിസ്ഥാൻ ആഭ്യന്തരമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് ഇന്ത്യ ഉയർത്തുന്ന വെല്ലുവിളി, ഇന്ത്യയുടെ പ്രതികാരം ഏത് വിധത്തിലായിരിക്കുമെന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ലാതെ പാകിസ്ഥാൻ ഭയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടുത്തെ ഭരണാധികാരികൾ, മന്ത്രിമാർ, നേതാക്കളൊക്കെ ഒളിവിൽ പോയി എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ ആ വിധത്തിൽ ഭയന്ന് വിറച്ചിരിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉള്ളിൽ നടക്കുന്ന ഈ വലിയ യുദ്ധം, അതൊരു വലിയ യുദ്ധമായി തന്നെ കാണണം. ആ യുദ്ധവും വലിയ വെല്ലുവിളിയാവുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്ഷരാർത്ഥത്തിൽ തകർന്നു തരിപ്പണമാവുകയാണ് പാകിസ്ഥാൻ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.